പൂവാർ തിരുപ്പുറത്ത് സൗഹൃദം നടിച്ച് മാല പിടിച്ചു പറിച്ച കേസിൽ സഹോദരങ്ങൾ അറസ്റ്റിൽ. പൂവാർ തിരുപ്പുറം സ്വദേശിയായ വിനോയുടെ 2.5 പവൻ മാലയാണ് സഹോദരങ്ങൾ സൗഹൃദം നടിച്ച് പിടിച്ചു പറിച്ചത്. തിരുപ്പുറം കഞ്ചാമ്പഴിഞ്ഞി സ്വദേശിയായ സഹോദരങ്ങളായ വിനീതും വിനീഷിനെയുമാണ് പൂവാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പൂവാറിൽ നിന്നിരുന്ന വിനോയ് എന്ന യുവാവിനെ സൗഹൃദം നടിച്ച് ജോലിക്കാര്യങ്ങൾ സംസാരിക്കാനെന്ന വ്യാജേന വിനീതും വിനീഷും വീട്ടിലെത്തിച്ച ശേഷം വിനോയുടെ ബൈക്കിന്റെ താക്കോൽ എടുക്കുകയായിരുന്നു. തുടർന്ന് പരസ്പരം വാക്കേറ്റത്തിലാവുകയും അതിനുശേഷം ഇരുവരും ചേർന്ന് വിനോയെ മർദ്ദിച്ച ശേഷം 2.5 പവന്റെ മാല പൊട്ടിച്ചെടുക്കുകയായിരുന്നു. വിനോ ഉടനെ പൂവാർ പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷണത്തിൽ 2 മാസം മുൻപും വീട്ടമ്മയുടെ മാല മോഷണം നടത്തിയ സഹോദരങ്ങളാണെന്ന് മനസ്സിലായ പോലീസ് പ്രതിയെ അന്വേഷിച്ച് വീട്ടിലെത്തിയപ്പോൾ സഹോദരങ്ങൾ ഓട്ടോറിക്ഷയിൽ പോകുന്ന വിവരം പോലീസിന് ലഭിച്ചു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ നെയ്യാറ്റിൻകരയിൽ വെച്ച് സഹോദരങ്ങളായ വിനീതും വിനീഷും ഉണ്ടായിരുന്ന ഓട്ടോറിക്ഷയെ പോലീസ് പിടികൂടി. തുടർന്ന് പോലീസ് പരിശോധനയിൽ ഇവരുടെ പക്കലിൽ നിന്ന് മാല കണ്ടെത്തി നെയ്യാറ്റിൻകരയിൽ വിൽക്കാനെത്തിയതെന്നും പ്രതികൾ പോലീസിനോട് അറിയിച്ചു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സഹോദരങ്ങളായ പ്രതികൾ നിരവധി അടിപിടി കേസിലും പ്രതിയെന്ന് പൂവാർ പോലീസ് അറിയിച്ചു.